ഹരിദാസ് ശ്രീശൈലം എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ദ്വാദശി പണം പ്രാദേശികർക്ക് മാത്രമാണോ സമർപ്പിക്കാൻ സാധിക്കുക, അതോ എല്ലാവർക്കും സമർപ്പിക്കാമോ എന്ന്? അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും ദ്വാദശി പണം സമർപ്പിക്കാം. ഇനി ദ്വാദശി പണം എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസം, ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസം ദ്വാദശി നാളിലെ കൂത്തമ്പലത്തിൽ 3 ബ്രാഹ്മണർക്കായിട്ട് നമ്മൾ ദക്ഷിണ ചെയ്ത് നമസ്കരിക്കാറുണ്ട്. അതായത് ദ്വാദശിക്ക് പാരണ വീടി ദ്വാദശി പണം സമർപ്പിച്ചാലാണ് ഏകാദശിയുടെ പുണ്യം പൂർത്തിയാവൂ എന്നാണ് ഭക്തരുടെ ഒരു വിശ്വാസം. ഈ ദ്വാദശി പണം സമർപ്പിക്കുക എന്ന ചടങ്ങ് കൂത്തമ്പലത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഇനി ഇതെന്താണ് എന്ന് ചോദിച്ചാൽ 3 അഗ്നിഹോത്രികളായിട്ടുള്ള ബ്രാഹ്മണര് അവിടെ ദക്ഷിണ സ്വീകരിക്കാനായിട്ട് വരും. അവരെ 3 പേർക്കും നമ്മൾ ദക്ഷിണ നൽകി, എത്ര രൂപ എന്നൊന്നുമില്ല കേട്ടോ, യഥാശക്തി ദക്ഷിണ നൽകി നമസ്കരിച്ചു പോരുന്നു. ഇതെന്തിനു വേണ്ടിയിട്ടാണെങ്കിൽ യാഗം ചെയ്തിട്ടുള്ള ആൾക്കാരാണ് അഗ്നിഹോത്രികൾ എന്നറിയപ്പെടുന്നത്. അവരുടെ ഗൃഹങ്ങളിൽ ഈ യാഗത്തിൻ്റെ അഗ്നി കെടാതെ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഒരു കെടാവിളക്ക് കെടാതെ സൂക്ഷിക്കാനായിട്ടുള്ള ആ ഒരു ചെലവിലേക്കാണ് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു പണം ഉപയോഗിക്കുക. അപ്പോൾ ഒരു യാഗം നടത്തുക എന്ന് പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് സാധ്യമല്ലാത്ത കാര്യമായതുകൊണ്ടും യാഗത്തിൻ്റെ ആ ഒരു അഗ്നി കെടാതെ സംരക്ഷിക്കുക എന്ന വലിയ കാര്യം ചെയ്യാൻ ഒരു ചെറിയ തുക നമ്മളുടെ വക നൽകാം എന്നുള്ളത് കൊണ്ടും ഇത് പുണ്യപ്രവൃത്തിയായിട്ടാണ് ആചാര്യന്മാർ അല്ലെങ്കിൽ പൂർവികർ കണക്കാക്കി പോരാറുള്ളത്. അത് ദ്വാദശിയുടെ അന്ന് രാവിലെ 9 മണി വരെ ആർക്ക് വേണമെങ്കിലും കൂത്തമ്പലത്തിൽ കയറി നമസ്കരിച്ച് ദക്ഷിണ നൽകാവുന്നതാണ് കേട്ടോ.